ഉറക്ക് അള്ള തന്ന വലിയ നിഅമത്താണ്. ആ ഉറക്കില്ലെങ്കിൽ പലരും, ഇന്ന് രാവിലെ കൂടെ ഒരാൾ വിളിച്ചു ചോദിച്ചു, ഉറങ്ങണില്ല, എന്താ ചെയ്യണ്ടത്? പല ട്രിക്കുകളും പറഞ്ഞു കൊടുക്കാറുണ്ട്. സൈക്കോളജിയിൽ പലതും കാണാം. ബേസിക്കായിട്ട് പറയും, നിങ്ങൾ മനസ്സിൽ 1 മുതൽ 400 വരെ എണ്ണ, അതിൻ്റെ ഇടയിൽ ഉറങ്ങിക്കോളും. എന്നിട്ടും ഉറങ്ങിയിട്ടില്ലെങ്കിലോ 400 മുതൽ നേരെ കീപ്പിട്ട് ഉറങ്ങുക, എണ്ണ, എന്നാ ശരിക്കും ഉറങ്ങിക്കോളും. ഇങ്ങോട്ടും ഇല്ലെങ്കിലോ 1 മുതൽ 500 വരെ അങ്ങോട്ട് വയ്ക്കോ, ഇങ്ങോട്ടും ഇല്ലെങ്കിലോ അവിടുന്ന് ഇങ്ങോട്ട്, ഇങ്ങോട്ടും ഇല്ലെങ്കിലോ പോയി നീച്ച് പോയിക്കോ, അതിന് പറ്റൂല. അല്ല, പലരും പറയാറുണ്ട്. പ്രിയപ്പെട്ട ഉമ്മമാരെ, ചില കുട്ടികൾക്ക് അവരുടെ ബയോളജിക്കൽ ക്ലോക്ക് മാറിയതിൻ്റെ പേരിൽ പകല് നല്ല ഉറങ്ങും, രാത്രി കുട്ടി ഉണർന്ന് കരയും. അത്തരം കുട്ടികൾക്കൊക്കെ ഒരൽപ്പം ഒലിവ് ഓയിലിൽ അമ്മ സൂറത്തിൻ്റെ ആദ്യ 10 ആയത്ത് 3 പ്രാവശ്യം മോദി ഊതി അസ്തമാനത്തിൻ്റെ മുമ്പ് മൂർധാവിൽ തേക്കുക. അതോടുകൂടെ ഒരു സ്പൂൺ നെല്ലിക്ക നീര് ഈ കുട്ടിയുടെ ഉമ്മ അസ്തമാനത്തിൻ്റെ മുമ്പ് കുടിക്കുക. എന്നാൽ അവർക്ക് കൊടുക്കുന്ന അവരുടെ ആ സ്തനത്തിലൂടെ മുലയൂട്ടുന്ന പാലിലൂടെ ഈ കുട്ടിക്ക് ഉറങ്ങാൻ ആവശ്യമായ അവരുടെ ആ ഹോർമോൺ വേരിയേഷനൊക്കെ കൃത്യമായി ബാലൻസിലാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. കുട്ടി ശരിക്കും ഉറങ്ങും. വലിയ ആളുകൾക്കൊക്കെ പറയാറുണ്ട്, അരിയേല ചിരവ എണ്ണ 5 തുള്ളി മൂർധാവിൽ ഒട്ടിക്കുക, തുടക്കരുത് രാത്രി എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പല മരുന്നുകളുണ്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ചിലവർക്ക് പിന്നെ ഉറങ്ങണമെങ്കിൽ പുസ്തകം കയ്യിൽ കൊടുത്താൽ, ഒരു ബുക്കാണ് കയ്യിൽ കൊടുത്തൊരു കിതാബാണ് കയ്യിൽ കൊടുത്താൽ അങ്ങനെ ഉറങ്ങിക്കോളും. ചിലവരങ്ങനെ, പലരും പല രൂപത്തിലാണ്. അപ്പൊ ഉറക്കം അള്ളാഹുവിന്റെ വലിയ നിഅമത്താണ്. ഉണരലും അങ്ങനെ തന്നെയാണ്.